4 രൂപ.
4 ലക്ഷം.
ആ,
എന്തായാലും 4 ലക്ഷത്തിൽ കുറച്ച് കൊടുക്കും.
2018 വണ്ടി കേട്ടോ. ഇതിന് ഏകദേശം 3.5 to 4 വരെ ലോണും കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഫുള്ളാൻ കയറപ്പോ ഓ ചോദിക്കണ്ട 4
ലോണും കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ചോദിക്കണത് 85 രൂപ.
8 5.
8 5.
എന്തായാലും നെഗോഷ്യബിളായ റേറ്റ് ആയിക്കാരം.
ആദ്യം മാറ്റം വരുത്തി കൊടുക്കാം.
എത്ര ചോദിക്കണ്ട തന്നെ?
2.10 കേട്ടോ.
2,10,000-ൽ കുറച്ച് കൊടുക്കും.
ആദ്യം മാറ്റം വരുത്തി കൊടുക്കാം.
ലോൺ കയറുമ്പോൾ
ഇതിന്മേൽ 1 ലാക്കിൻ്റെ അടുത്ത് കിട്ടാൻ ചാൻസ് ഉണ്ട്.
മാക്സിമം ലോൺ കയറും.
നമുക്കൊരു 5.70-ന് കൊടുക്കാം കേട്ടോ.
5,70,000 റുപ്യക്ക്
ഇതിൽ 5.5 വരെ ലോൺ കിട്ടാനും ചാൻസ് ഉണ്ട്. ഏകദേശം ഫുൾ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഫുൾ ഓണാണല്ലേ? i20 full ഓണല്ലേ?
ആ, ഇതിന് 2.70.
ഓ 2,70,000-ന് നമുക്ക് എത്ര മോഡലാണ്?
2011.
11 മോഡൽ. 2011 മോഡൽ പോളോ നമുക്ക് കൊടുക്കാമല്ലേ?
നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ടയർ സെക്കൻഡ് ഓൺ.
ഓണർഷിപ്പ് വണ്ടിയാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ഓണർ പാണക്കാട് തങ്ങൾ ഇറക്കിയ വണ്ടിയാണ്.
പാണക്കാടത്ത് തങ്ങന്മാരിറക്കിയ വണ്ടിയാണ് അല്ലേ? ഫസ്റ്റ് ഏ തങ്ങൾ നമ്മൾ പറയണില്ല, ഒരു തങ്ങളിറക്കിയതാണ് എന്തായാലും.
ഫസ്റ്റ് ഓണർ. ആ അതെ.
പാണക്കാട് തറവാടെന്ന് എന്ന വണ്ടിയാണ്. ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോൾ നമ്മളങ്ങനെ ഏകദേശം ഒരു മാസത്തിന് ശേഷം വീണ്ടും KS കാസിൽ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കുറേ വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണം, ചെറുവണ്ടികളും സടാ വണ്ടികളും ഫുൾ ഓൺ വണ്ടികളും കുറേ ഉണ്ട്. അതേമാതിരി പാണക്കാട് തങ്ങളെ വണ്ടിയുണ്ട്, ഈ അംബാസഡർ പാണക്കാട് ഒരു തങ്ങളെ വണ്ടിയാണ്, എന്തായാലും അറിയാലോ അല്ലേ? അപ്പോൾ നമ്മളെ കൂടുതലുള്ള മുസഫിറാണ്, നമ്മളെ വീടിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറാണല്ലോ അല്ലേ?
പിന്നല്ല, ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് തറയിട്ടാൽ
ലൊക്കേഷൻ എന്ന് പറഞ്ഞാ കൊണ്ടോട്ടിക്കടുത്ത്, കൊണ്ടോട്ടിന്ന് തറയിട്ടാൽ റോഡില്ലേ, കുമ്മിണിപ്പറമ്പ് എന്നൊക്കെ പറയാം.
പറഞ്ഞു.
ഓക്കെ, ഇത് പാണക്കാട് തങ്ങളെ വണ്ടി തന്നെയാണോ?
അതെ, ഇപ്പോൾ ഇറക്കിയ വണ്ടിയാണ്.
പാണക്കാട് തങ്ങളെ വണ്ടി തന്നെയാണ്. തന്നെ സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി. ചെറിയ പൈസക്ക് വെറും 80,000 റുപ്യ കൊടുക്കാമല്ലോ അല്ലേ?
അതെ
ഇവിടെ മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടിയാ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ, ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് വിശ്വാസപ്പെട്ട വർഷപ്പാറ കൊണ്ടുവന്ന് ചെക്ക് ചെയ്തിട്ട് വണ്ടി എടുത്താൽ മതി.
ഉറപ്പരുത്തി വണ്ടി എടുത്താൽ മതി. എത്ര മുതൽ വണ്ടി എടുത്ത് തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ 10-40 വണ്ടികളുണ്ട്.
40,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് വരെ ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഫുൾ വണ്ടികൾ കുറേ ഉണ്ടല്ലോ.
ഫുൾ
ഇതൊക്കെ ഫുള്ളാണ്. സിയാസുകൾ ഫുള്ളാണ്, എല്ലാ മോഡലും ഫുള്ള്, ചെറുവണ്ടി ഫുള്ളാണ്, സ്വിഫ്റ്റുകൾ ഫുള്ളാണ്, ഒക്കെ ഫുള്ളാണോ?
സിയാസ് ഉണ്ട്, i20 ഉണ്ട്, സ്വിഫ്റ്റ് ഉണ്ട്, ഒക്കെ അധികം ഫുള്ളാണ്.
ഫുള്ളാണല്ലേ. പിന്നെ Honda ന്റെ ബ്രിയോളൊക്കെ ഫുൾ ഓണിൽ കൊടുക്കുക. അൾട്ടോളൊക്കെ എത്ര മുതൽ തുടങ്ങുന്നുണ്ട് ഇവിടെ?
അൾട്ടോ സ്റ്റാർട്ടിങ് 65 രൂപ.
65,000 മുതൽ അൾട്ടോ സ്റ്റാർട്ടിങ് വരെ ഉണ്ട്. 65,000 രൂപ maruthi കൾ തുടങ്ങുന്നുണ്ട്. അതേമാതിരി എല്ലാ 7 സീറ്റ് വണ്ടികളിന് ഏകദേശം ഒരു 10-12ഓളം ഉണ്ട്. ഇനിയിപ്പോൾ ബെൻസുകൾ വേണം, എ ക്ലാസ് ബെൻസുകൾ, അതും ഫുൾ ഓണിലാണല്ലേ.
ആ ഫുള്ളാണ്.
എന്തായാലും 3 പാർട്ടിൽ ചെയ്യാണ്ടാവുമല്ലോ അല്ലേ?
വണ്ടികൾ ഒരുപാടുണ്ട്.
കണ്ടമാണ്ടല്ലേ, ഏകദേശം ഒരു 10, 100, 150ഓളം വണ്ടികളുണ്ട്. ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ.
അതെ,
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസഫിറോ, ഫസ്റ്റ് നമ്മൾ ഈ വർഷം 2024 ഫസ്റ്റത്തെ വണ്ടിയില്ലേ, ഫസ്റ്റത്തെ വീഡിയോ ആണ് നമ്മൾ എടുക്കുന്നത്.
ആ ഫസ്റ്റ് ഇതുണ്ട്. അതെ,
അപ്പോൾ ടാറ്റൻ്റെ ഇൻഡിക്കാണ്, ഇൻഡിക്ക വിസ്റ്റാണല്ലേ, ക്വാഡ്രാജെറ്റല്ലേ, ന്യൂ ഷേപ്പാണ് അല്ലേ?
ഇൻഡിക വിസ്റ്റാണ് കേട്ടോ. ന്യൂ ഷേപ്പ് വണ്ടിയാണ്. 2012 ഡിസംബർ വണ്ടി. അത്
12 മുതൽ ഡിസംബർ ആണല്ലേ?
ഡിസംബർ ലാസ്റ്റ് വണ്ടി.
ഓക്കെ, ഇത്
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ആകെ 83,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുണ്ട്.
മേജർ മെയിൻ ഗ്ലാസ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല കേട്ടോ. അതെ, ഗ്ലാസ്സിന് ചെറിയ ക്രാക്ക് ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം കേട്ടോ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? മാറ്റി കൊടുക്കല്ലേ?
അതെ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
മാറ്റി നിലവിലുള്ള അല്ലേ? ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാൽ?
ഇതിനിവിടെ ചോദിക്കണത് ഒന്നരയാണ്.
ഒന്നര.
ഒന്നര.
ആ, എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം കേട്ടോ.
ഓക്കെ. ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോണ് വിഷ്ടായതുകൊണ്ട് കിട്ടത്തില്ല, കിട്ടില്ല.
കിട്ടൂല. എന്തായാലും റെഡി കൈക്ക് വണ്ടി ഇറക്കാം.
അതെ അതെ അതെ.
ഒന്നരയിൽ എന്തായാലും കുറച്ചും കൊടുക്കും. ഇതിപ്പോൾ ഡീസലിലെ ഫീലറിൻ്റെ എത്ര മൈലേജ് കിട്ടും?
ആ, ഡീസൽ. നമ്മളെ സ്വിഫ്റ്റിൻ്റെ എഞ്ചിൻ ആയതുകൊണ്ട് 20-21 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും കേട്ടോ.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ
ഇവിടെ നിന്നൊക്കെ അതേപോലെ ചാകരകളാണല്ലോ അല്ലേ?
അതെ.
ഇൻഡിക്ക ചാകരയാണല്ലോ. ഇതെങ്ങനെ വൈറ്റ് ഇൻഡിക്ക വിസ് തന്നെ?
ഇത് 2012 തന്നെയാണ്. അതെ, ഇത് 2012 മോഡൽ.
ആ,
ഇത് നമുക്കൊരു 1.40-ന് കൊടുക്കാം.
1,40,000-ന് കൊടുക്കാനല്ലേ?
അതെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
69 രൂപയാണ് നമ്പർ വരുന്നത്. ആ, ഒരു പരിപാടിയില്ല. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇത് 1 ലാക്കിൻ്റെ മേലെ ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് തേർഡാണ്, സെക്കൻഡ് ഓണർഷിപ്പ് കേട്ടോ.
നിലവിലില്ല അല്ലേ?
സെക്കൻഡ്
സെക്കൻഡ് തേർഡല്ല. ഓക്കെ. എത്ര ചോദിക്കണ്ട റേറ്റ് തന്നെ?
ചോദിക്കണത് 1.40.
1.40. ഉള്ളൊക്കെ ഫുള്ള് റെഡാക്കിയാണല്ലോ, അടിപൊളിയാക്കി വണ്ടി അല്ലേ?
അത് ഫുൾ റെഡാ.
റെഡിൻ്റെ ആൾക്കാരാണല്ലേ?
അതെ അതെ.
ഓ, 1.40-ല് ലോൺ പരിപാടി നടക്കൂലല്ലോ.
ലോണ് കിട്ടൂല, റെഡി ആയി കൊടുക്കാം.
ഇതുമ്പോ റെഡി ആയിക്ക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ? എന്തായാലും ഇഞ്ചിനും മെക്കാനിക്ക് ഉഷാറല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്,
എടുക്കുന്നൊക്കെ വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇപ്പം നിലവിലൊന്നുമില്ല.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
ഇത് ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
20 കിലോമീറ്ററിലേറെ കിട്ടും കേട്ടോ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ അതെ.
ഓക്കെ. അടുത്ത വണ്ടി ടാറ്റിൻ്റെ
ഇത് നമ്മളെ ഇൻഡിഗോ CS, ഇൻഡിഗോ CS 2011 മോഡലാണ്.
ഇൻഡിക്കോണല്ലേ? ഡിക്കുള്ളതാണല്ലേ? 11 മോഡല്.
CR4 engine തന്നെ വണ്ടി കേട്ടോ.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഇത് 88,000 കിലോമീറ്റർ.
ഓടിയുണ്ട്
ആ, മൂന്നാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ള അല്ലേ? ഓക്കെ. ഇതിനെ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസും ഇല്ല, ഒന്നുമില്ല.
ആ, ഒരു പരിപാടിയില്ല. തട്ടുമുട്ട ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
AC കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്.
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാൽ?
ഇവിടെ ചോദിക്കണത് 85 രൂപ, 8.5.
8.5. എന്തായാലും നെഗോഷ്യബിളായ റേറ്റ് ആയിക്കാരം.
ആദ്യം മാറ്റം വരുത്തി കൊടുക്കാം.
ഇതിന്മേലെ ഓണറോ പ്രയാസമാണല്ലേ?
ഇതിന്മേലും കിട്ടാൻ ചാൻസ് ഇല്ല.
ടാറ്റൻ്റെ വണ്ടി ആകുമ്പോൾ അങ്ങനത്തെ വണ്ടികളൊന്നും സീട്ടിലാണ് കയറ്റി കൊടുക്കാറല്ലേ?
സേർട്ട് നോക്കാം, അത്രേ ഉള്ളൂ.
അന്വേഷിച്ച് വെക്കല്ലേ? ഇതൊക്കെ നമുക്ക് സീട്ടിലാണ് അന്വേഷിച്ച് വെക്കാം, ഉറപ്പ് നമ്മൾ പറയില്ലല്ലേ?
അന്വേഷിച്ച് നോക്കാം. ആ അതെ.
ഓക്കെ. എത്ര വില പറഞ്ഞേ?
85,000 റുപ്യ.
85,000 റുപ്യൊക്കെ നമുക്ക് ഡിക്കുള്ള ഇൻഡിക്കോ കൊടുക്കാറല്ലേ? CS.
IndiGo CS
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഫുൾ പക്ക പക്ക വണ്ടി അല്ലേ?
നീറ്റ് വണ്ടിയാ.
ഇത് ഡീസൽ എത്ര മൈലേജ്? ആ മൈലേജ് തന്നെ എന്തായാലും കിട്ടും.
അത് 20-ലേറെ കിട്ടും മൈലേജ്.
20-ന്റെ മേപ്പോട്ട് എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
ആ,
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ.
ഇത് 2010 മോഡല് സിംഗിൾ ഓണർ വണ്ടി, ZDI ആണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് അല്ലേ?
ആ, ZDI കേട്ടോ, ഫുൾ ഓപ്ഷന്.
ZD ആണല്ലേ? ഓക്കെ. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
1,15,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
ആ, സിംഗിൾ ഓണർഷിപ്പ്.
ഓണർഷിപ്പ്? ആ, സിംഗിൾ ഓണർഷിപ്പാണ്. റീപ്ലേസ് ഉണ്ടെന്നല്ല അങ്ങനെയാണെങ്കിൽ?
റീപ്ലേസ് ഇതിൻ്റെ ഡിക്കി ഡോർ മാത്രം റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നുമില്ല.
ഡിക്കിൻ്റെ ഡോറ്
വേറെ ഗ്ലാസ്സോ കാര്യങ്ങളൊന്നും മാറിയില്ല കേട്ടോ.
ഒന്നും മാറില്ല, അതൊക്കെ ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ആ,
ഓക്കെ.
എത്ര അങ്ങനെയാണ് ഈ ചോദിക്കാനുള്ളത്?
ഇത് നമ്മൾ 2.5 റുപ്യ കൊടുക്കാം.
2 ലക്ഷം ചോദിച്ചോണ്ട് കുറക്കും.
ആ, രണ്ടര രണ്ടര രണ്ടര.
അല്ലേ? 2.5 ലക്ഷം കുറക്കൂലേ?
ആദ്യം മാറ്റം വരുത്തി കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും പതിമോ?
ഇതിന്മേൽ 1.5 കൺഫേം ആയിട്ട് കൊടുക്കാം കേട്ടോ.
മാക്സിമം കയറും.
ആ അതെ, എന്തായാലും കിട്ടും.
1.5 ലക്ഷം എന്തായാലും കയറും അല്ലേ? ചെറിയ മുടക്കില് ചെറിയ വിലക്ക് വണ്ടി ഇറക്കാം.
ആ, ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ഏകദേശം ഒരു 2 കയറുമോ?
2 എയർ ബാഗ്, അലോവിൽ, പിന്നെ ക്ലൈമറ്റ് കൺട്രോൾ, AC ഒക്കെ വരും കേട്ടോ.
എല്ലാം വരേണ്ട ഒരു വണ്ടി അല്ലേ? ഫുൾ പക്ക പക്ക വണ്ടി അല്ലേ?
നീറ്റ് വണ്ടിയാണ്, മൈലേജും കിട്ടും.
ഡീസലിന് 20 ലെവലിൽ മൈലേജും കിട്ടൂലേ? ഫുൾ പക്ക വണ്ടി അല്ലേ? അടുത്ത വണ്ടി സ്വിഫ്റ്റ് തന്നെ.
അത് സ്വിഫ്റ്റ്. ഇത് 2008 മോഡൽ പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
8 മോഡൽ ഫുൾ പേപ്പർ, 5 വർഷത്തിന് പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
പേപ്പർ 28 വരെ പേപ്പർ ഉണ്ടാവും. എക്സ്ട്രാ ലെവൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അലുവിൽ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഡയമണ്ട് അലുവിലൊക്കെ ചെയ്തു കൊണ്ടു. ഫാൻസി നമ്പർ 7515 അല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പാ
ആകെ 1,06,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്. ഇത് ഡീസൽ തന്നെ അല്ലേ?
ആ ഡീസൽ.
വീഡിയോ അല്ലേ?
അത് വീടി.
ഓക്കെ. വേറെ റീപ്ലേസ് ഉണ്ടെന്നാൽ
ഇതിന് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മാറിക്കണോ? വേറെ ബോണറ്റ് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ലല്ല, വേറെ ഒന്നുമില്ല. മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഇന്റീരിയറും കാര്യങ്ങളും സീറ്റൊക്കെ എല്ലാം അടിപൊളിയാണല്ലോ അല്ലേ?
ആ അതെ, ലൈറ്റ് കത്തും, ചോപ്പ് മിന്നി കത്തും.
ഡോറ് തുറന്നാൽ ലൈറ്റ് കത്തും, ചുവപ്പ് ലൈറ്റ് കണക്ക് കത്തുമല്ലോ അല്ലേ? ഓ, അപ്പോൾ ആ സെറ്റപ്പൊക്കെ ഉണ്ട്. ഇഞ്ചിനും മെക്കാനിക്കാനുണ്ട്, അടിപൊളിയാ, ഫുൾ പക്കാണല്ലേ?
നല്ല ഫിറ്റാ. അതെ,
അപ്പോൾ ആ കാര്യത്തിൽ ആരും പേടിക്കണ്ടല്ലോ അല്ലേ?
നിങ്ങൾക്കറിയണ മെക്കാനിക്കിനെയും കൊണ്ട് വന്ന് ചെക്ക് ചെയ്തെടുത്താൽ മതി. നമ്മൾ ഏത് വണ്ടിയാണെങ്കിലും.
ആ ഓക്കെ. നല്ലോ ആളെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് ഉറപ്പരുത്തി വേണ്ടി എടുത്തോളി. ഫ്രണ്ട് ടയർ കുറച്ച് കമ്മി ഉണ്ടല്ലേ?
ആ ബാക്ക് ടയർ ഉണ്ട്,
ബാക്ക് ടയർ ഉണ്ടല്ലോ അല്ലേ? വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
75 15 നമ്പർ വരുന്നില്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും
റേറ്റ് പറഞ്ഞില്ല, 2.10 കേട്ടോ.
എത്ര ചോദിക്കണ്ട തന്നെ?
2.10 കേട്ടോ.
2,10,000-ൽ കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും മാറ്റം പറ്റി കൊടുക്കും.
ലോൺ കയറും പതിമോ?
ഇതിന്മേൽ 1 ലാക്കിൻ്റെ അടുത്ത് കിട്ടാൻ ചാൻസ് ഉണ്ട്.
മാക്സിമം ലോൺ കയറും.
കിട്ടാൻ ചാൻസ് ഉണ്ട്.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് അല്ലേ?
ഇത് 2009 മോഡലാണ്, സെക്കൻഡ് ഓണർ വണ്ടി.
ആ, 9 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 92,000 കിലോമീറ്റർ. ആ അതെ.
92,000, 1 ലക്ഷം കഴിഞ്ഞിട്ടില്ല. ഇതേതാ വീഡിയോ?
അവിടെ ടയറൊക്കെ ഫുള്ളാണ്.
ഓക്കെ. ഫുൾ കട്ട ടയർ കാര്യങ്ങളുണ്ട്. റീപ്ലേസ് ഉണ്ട് അങ്ങനെയാണെങ്കിൽ?
ഇല്ല, മേജർ റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല, ഒന്നുമില്ല. അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ,
ഓണർഷിപ്പ് എത്ര? രണ്ടോ സെക്കൻഡിലാണ് നിലവിലുള്ളത് അല്ലേ?
സെക്കൻഡ്
ഇത് ലേറ്റ് എത്തണമെന്നില്ലല്ലോ അല്ലേ?
ഇത് റേറ്റ് എത്തില്ല.
പക്ഷെ ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടായിരുന്നു അല്ലേ?
അതുകൊണ്ട് 10 റുപ്യ കുറച്ച് കൊടുക്കാം, 2 റുപ്യ കൊടുക്കാം.
2 രൂപ കൊടുക്കുക. മറ്റേ 2.10 ആണെങ്കിൽ ഇത് 2 രൂപ കൊടുക്കുക.
2 റുപ്യ 2 റുപ്യ കൊടുക്കാം.
ലേറ്റ് ഇല്ലാത്തതുകൊണ്ട് കുറച്ചു, അതാണ്.
റേറ്റ് എത്തില്ല.
പിന്നെ എന്തായാലും പച്ചപ്പുല്ല് കാര്യങ്ങളൊക്കെ അതൊക്കെ ഉണ്ടല്ലേ?
അതൊക്കെ ഉണ്ട്, നാച്ചുറലാണ്.
ഓക്കെ. ഇത് പേപ്പർ എത്ര രണ്ട് നാല്?
ഈ കൊല്ലം ലാസ്റ്റ് വരെ ഉണ്ട് കേട്ടോ, സെപ്റ്റംബർ വരെ ഉണ്ട്.
സെപ്റ്റംബർ വരെ പേപ്പർ ഉണ്ട്. അപ്പം അതിൻ്റെ ശേഷം നോക്കിയാൽ മതിയല്ലോ അല്ലേ?
ആ
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. തട്ടുമുട്ട
പേപ്പർ എടുക്കാനുള്ള എന്ത് നമുക്ക് കുറച്ച് കൊടുക്കാം കേട്ടോ. പേപ്പർ എടുക്കാനുള്ള എന്ത് വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
അത് കുറച്ചും കൊടുക്കും. ഇത് ലോണ് കയറുമോ?
അപ്പം 1 ലാക്ക് കിട്ടും.
കയറും ചെയ്യൂ. ആ, അപ്പോൾ ഉറപ്പണി വണ്ടി ഇറക്കാമല്ലേ, ഈ സ്വിഫ്റ്റ് ഇറക്കാമല്ലേ അല്ലേ?
സ്വിഫ്റ്റ് എടുക്കാം,
ഓക്കെ. എന്തായാലും 18-20 മൈലേജ് കിട്ടൂലേ?
മൈലേജും കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ഡിസയറാ?
ഇതല്ല സ്വിഫ്റ്റ് VXI petrol,
സ്വിഫ്റ്റ് തന്നെയാണല്ലേ? VXI petrol വണ്ടിയാണല്ലേ?
2015 model, single owner വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണല്ലേ?
അതെ, ആകെ 85,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
കറക്റ്റ് ഓട്ടാ.
ആ സ്റ്റെറി എടുക്കാം.
ഇഷ്ടമുള്ള വണ്ടിയാ കയറാം. 361-ാം നമ്പർ തന്നെയല്ലേ?
ഇതിപ്പോൾ നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം കേട്ടോ.
ഫുള്ളാ കൊടുക്കാം, ഉറപ്പ് കൊടുക്കണ്ട.
ഫുൾ ലോൺ കൊടുക്കാം, ഉറപ്പില്ല ഇറക്കാം.
അത്ര ഗ്യാരണ്ടിയുള്ള വണ്ടിയാ.
ആ അതെ,
റീപ്ലേസ് കാര്യമൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല.
ടയർ കാര്യങ്ങൾ ഫുൾ കട്ട ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ 4 ടയർ പുതിയതാണ്.
ഓക്കെ. എത്ര എന്നാലും ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന റേറ്റ്?
ചോദിക്കേണ്ടത് 4.10 ആണ്. ഇത് 4 റുപ്യ ഫിനാൻസും കൊടുക്കാം.
ആ, 4.10-ല് 40 ഫിനാൻസും കൊടുക്കാം.
4 റുപ്യ ഫിനാൻസും കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ആ 10,000 എന്തായാലും തെറിച്ചിങ്ങനെ കുറക്കാനുള്ളതാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയണ്ടല്ലേ. 4 ലക്ഷം ലോണും കയറും, ഉറുപ്പ്യ മുടക്കാതെ നമുക്ക് സ്വിഫ്റ്റ് 15 മോളിൽ വണ്ടി ഇറക്കാം അല്ലേ?
VXI കേട്ടോ.
അതും VXI ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ അതെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
വേറെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ? തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും അങ്ങനെയാണെങ്കിൽ?
ഇതൊരു 15 16
ആ ലെവലാണ് മൈലേജ് ഇട്ടുണ്ട്.
മൈലേജ് കേട്ടോ.
വേറെ എടുക്കുന്നൊക്കെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
ഒന്നുമില്ല, ക്ലിയർ ഉണ്ട്.
ഓക്കെ. അടുത്ത വണ്ടി ബ്ലൂ കളർ i20 അല്ലേ? എങ്ങനെ ഇത് ഡീറ്റെയിൽ വരുന്നത്?
ഇത് 2018 മോഡൽ റീ രജിസ്റ്റേർഡ് ആണ്.
ആ, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്, 18 മോഡലാണ് അല്ലേ?
മാഗ്ന പ്ലസ് കേട്ടോ.
മേഘനാണ്, ഫുൾ ഓപ്ഷൻ അല്ലേ അല്ലേ?
ആ മാഗ്ന.
മാഗ്ന പ്ലസ് ആണ് വരുന്നത് അല്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 18,000 മീറ്ററിൽ കാണുന്നത്.
18,000 കിലോമീറ്റർ മീറ്റർ കാണുന്നുണ്ട്. ജനറേറ്റർ പറയില്ല, റീ വണ്ടി ആയതുകൊണ്ടല്ലേ
പറയില്ല, റീ വണ്ടിയാണ്. Extra Android set, reverse camera കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തു. ആ, ഇന്ത്യയൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലാണ്. ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങൾ, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയൊക്കെ വണ്ടിയാണ് അല്ലേ?
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഓക്കെ.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ? റീപ്ലേസ് എന്ത് ചെയ്യണമെന്നാല് അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
ഒന്നുമില്ലേ? ഒന്നുമില്ല, ഒന്നും പോയിട്ടില്ല.
മെയിൻ ഗ്ലാസ് കാര്യങ്ങളൊന്നും പോയിട്ടൊന്നുമില്ലല്ലോ. അത് ഗ്യാരണ്ടി നേരിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
ആ അതെ,
ഓക്കെ. ഫുൾക്കട്ട ഏകദേശം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ ഉണ്ട്. അത് നമുക്കൊരു 5.70-ന് കൊടുക്കാം കേട്ടോ.
5,70,000 റുപ്യക്ക്
ഇതിൽ 5.5 വരെ ലോൺ കിട്ടാനും ചാൻസ് ഉണ്ട്. ഏകദേശം ഫുൾ ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഫുൾ ഓണാണല്ലേ? i20 full ഓണല്ലേ?
ആ
ഓ, പൈസ മുടക്കണ്ട, അല്ലെങ്കിൽ ചെറിയ മുടക്കം മുടക്കാൻ മതിയല്ലോ അല്ലേ? ഇത് എത്ര മൈലേജ്? പെട്രോൾ ഡീസൽ അത്
ഡീസൽ 18-20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കൊണ്ട് നേരിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
മൈലേജ് കിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ വാഗണർ അല്ലേ?
ഇത് 2018 മോഡൽ LXI ആണ്.
ആ, LXI.
Second owner വണ്ടി കേട്ടോ.
ആ ഓക്കെ. ഒറിജിനൽ കേരള വണ്ടി തന്നെയല്ലേ?
ആകെ ആ ഒറിജിനൽ കേരള വണ്ടി. ആകെ 69 78 ഓടിയിട്ടുള്ളൂ.
ആ, ഓടിയിട്ടുള്ളൂ. ഫുൾ കട്ട ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
കമ്പനി സ്ഥിരം ഉണ്ടെന്നാല് ഫുൾ പക്ക വണ്ടി അല്ലേ?
ഇഷ്ടമല്ല വണ്ടി. നല്ല സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ചെയ്താണ്.
ഇതെല്ലാം ചെയ്ത് അടിപൊളിയാക്കിയ വണ്ടി. കിലോമീറ്റർ ജനുവിറ്റി ഉള്ളത് തന്നെയാണല്ലോ അല്ലേ?
ആ അതെ,
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
പ്ലസ് ഒന്നുമില്ല.
ഒന്നുമില്ല. അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? സീറ്റ് കവറൊക്കെ അല്ല, ലെതറിൻ്റെ കവറൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയ വണ്ടി അല്ലേ?
അതെ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെങ്കിൽ?
4 രൂപ.
4 ലക്ഷം.
ആ
എന്തായാലും 4 ലക്ഷത്തിൽ കുറച്ച് കൊടുക്കും.
2018 വണ്ടി കേട്ടോ. ഇതിന് ഏകദേശം 3.5 to 4 വരെ ലോണും കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഫുള്ളാൻ കയറപ്പോ അത്.
ലോണും കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഓ, 18 മോളിലാണല്ലേ?
18 മോഡൽ.
18 മോളിലാണ്, 4 ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്. ഏകദേശം ഒരു 4 ലക്ഷം തന്നെ ലോണും കയറും.
ഫുൾ ലോണിലുള്ള വാഗൺ.
നല്ല പ്രൊഫൈലാണ് കേട്ടോ.
ആ, നല്ല പ്രൊഫൈലുള്ളവർക്കാകുമ്പോൾ ഈ പറയണ്ടല്ലേ, ഒരു 10-50 റുപ്യ മുടക്കിയാലേ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
നമ്മൾ കൊടുക്കേണ്ടി വരും.
ഇത് എത്ര മൈലേജ് കിട്ടുന്നാലേ?
അതിനൊരു കെ സീരീസ് എഞ്ചിനാണ്, 16 17 കിട്ടും മൈലേജ്.
അല്ലല്ലോ, എന്തായാലും മൈലേജ് കിട്ടും തരായിട്ട് പറഞ്ഞു കൊടുക്കുക ചെയ്യാലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ഡാറ്റ്സൺ റെഡിഗോ ഗോ പ്ലസാ?
ഇത് ഗോ പ്ലസ് 7 സീറ്റ്.
ഗോ പ്ലസ് അല്ലേ? 7 സീറ്റ് വണ്ടി അല്ലേ? ഓക്കെ. എങ്ങനെ ഡില്ലേ?
ഇത് 2015 മോഡലാണ്.
15 മോഡലാണ്, 7 സീറ്റ് വണ്ടി അല്ലേ?
7 സീറ്റ് കേട്ടോ. സെക്കൻഡ് ഓണർ വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പാ?
ആ,
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
തിരക്ക് ഫുള്ളാണ്.
ഓക്കെ. ഇത് കിലോമീറ്റർ ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
85,000 കിലോമീറ്റർ.
8-5 85,000 കിലോമീറ്റർ ഓടി വണ്ടി അല്ലേ?
ആ,
സെക്കൻഡ് ഓണർഷിപ്പ്. വേറെ റീപ്ലേസ് ഉണ്ടെന്നാൽ?
ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല.
തട്ടുമുട്ട ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? എത്ര എന്നാലും ഈ 7 സീറ്റ് വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് ചോദിക്കണത് 2.5 ആണ്.
ആ,
ഒരു 1.5 ടു 2 വരെ ഫിനാൻസും കിട്ടും കേട്ടോ.
2.5 ലക്ഷം ചോദിച്ചാണ്ട് 2 ലക്ഷം വരെ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ,
ഏകദേശം ഒരു 10-50,000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കി കൊടുക്കാം.
വേറെ പണി കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
7 സീറ്റ് വണ്ടി ഏകദേശം 2.5 ലക്ഷം റുപ്യ കൊടുക്കാമല്ലോ അല്ലേ?
ആ, 2.5 കേട്ടോ, 2.5 ലക്ഷം കേട്ടോ.
ഫുൾ പക്ക പക്ക വണ്ടിയല്ലേ? 2.5 ലക്ഷം റുപ്യ കൊടുക്കാമല്ലേ? ഇത് എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോൾ?
അതിന് 21 കമ്പനി പറയുന്നുണ്ട്. ഒരു 17 പ്രതീക്ഷിച്ചാൽ മതി, മാക്സിമം കിട്ടും.
ആ, 17 നമുക്ക് മാക്സിമം പറയാലോ അല്ലേ? 21 കമ്പനി പറഞ്ഞാലും.
ആ,
ഓക്കെ. അടുത്ത വണ്ടി toyota എത്തിയോസ് ലീവ് ആണല്ലേ?
ലിവ 2013 മോഡലാണ്, ചെയ്തതാണ്.
ഡോൾട്ടൺ കളർ ചെയ്തല്ലത്? ചെയ്താണല്ലോ അല്ലേ? ഓക്കെ. 2000 ആ ഓപ്ഷൻ അതുണ്ട്,
13 മോഡൽ. ഓപ്ഷൻ ഇത് GD.
ജിയുടെ ഉണ്ട് അല്ലേ? റീ വണ്ടിയാ?
അറിയാം.
ഓക്കെ.
മൂന്നാമത്തെ കിലോമീറ്റർ 1.16, മൂന്നാമത്തെ ഓണർ കേട്ടോ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
16, മൂന്നാമത്തെ ഓണർ.
1.16 ഓടിയാണ്ട് മൂന്നാമത്തെ ഓണർഷിപ്പിലെ നിലവിലുള്ളത് അല്ലേ?
ആ,
ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലേ?
കുറച്ചില്ല.
ഏതാണ്ട് കവറ് കാര്യങ്ങൾ ചെയ്ത് അടിപൊളിയൊക്കെ ഉണ്ടാണ്. വേറെ തട്ടുമുട്ട് എന്തെയുണ്ടോ?
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്. റീ വണ്ടിക്ക് പൊതുവേ ഉണ്ടാവണമെന്നാണ്.
ആ, ഓക്കെ. മെയിൻ ഗ്ലാസ് മാറിക്കണു അല്ലേ?
മെയിൻ ഗ്ലാസ് മാറിക്കണം.
ഓക്കെ. വേറെ ബോണറ്റ് ഡിക്കി ഡോറ് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ആ
ടയറൊക്കെ ഏകദേശം ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
ശരി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് 3.5, 3.5 ലക്ഷം.
3.5 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
അത് 3 ലാക്ക് ഫിനാൻസും കൊടുക്കാം.
മാക്സിമം കയറി ചെയ്യൂ. എന്തായാലും കുറവ് വേറെ ഉണ്ടാവും.
ആ ഉണ്ടാവും.
ഒരു 50,000 മുടക്കിൽ നമുക്ക് ലീവ് ഇറക്കാലോ അല്ലേ?
ഇറക്കി ഇറക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഫുൾ പക്ക വണ്ടി അല്ലേ?
ഒന്നുമില്ല. ഡീസൽ കേട്ടോ.
ഓക്കെ. അടുത്ത വണ്ടി പിന്നെ പോളല്ലേ?
പോളോ.
പോളോ റെഡ് എങ്ങനെ ഡില്ലേ?
ഇത് 2011 മോഡൽ.
11 മോള.
11.
ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ ഇത് കംഫർട്ട് ലൈൻ, മിഡിൽ ഓപ്ഷൻ.
കംഫർട്ടാണല്ലേ? ഓക്കെ. ഫാൻസി നമ്പർ ആണല്ലോ അല്ലേ?
ആ,
43 45. ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഇത് ഒന്നിനെ താഴെ 85 88 ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ളല്ലേ? ഇതിന് റീപ്ലേസ് ഉണ്ട് അങ്ങനെയാണെങ്കിൽ?
ഇതിന് ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട് കേട്ടോ.
മെയിൻ ഗ്ലാസ് മാറിയിരിക്കണു.
ആ,
വേറെ ബോണറ്റ് അങ്ങനത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
സീറ്റ് കവർ നല്ല സീറ്റ് കവറാണ്.
ഫുൾ പക്ക പക്ക വണ്ടി അല്ലേ?
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണാണെങ്കിൽ?
ഇതിന് 2.70.
2,70,000-ന് നമുക്ക് എത്ര മോഡലാണ്?
2011.
11 മോഡൽ. 2011 മോഡൽ പോളോ നമുക്ക് കൊടുക്കാമല്ലേ?
നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ പണി കാര്യങ്ങളൊന്നുമില്ല. ഫുൾ പക്ക വണ്ടി അല്ലേ?
അങ്ങനെ ക്ലീൻ കേരള ഉണ്ട്.
ഒറിജിനൽ കേരള വണ്ടി അല്ലേ? ഒറിജിനൽ കേരള വണ്ടി കൊടുക്കണ്ടല്ലേ? വേറെ പണിയൊന്നുമില്ല, ഫുൾ പക്ക വണ്ടി. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് 20-ന് മേലെ കിട്ടും.
എന്തായാലും ഡീസലിന് മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും.
പവർ ഉണ്ടാവും അല്ലേ?
അത്യാവശ്യം നല്ല പമ്പുണ്ട്.
പവറുള്ള വണ്ടി, പോളോ റെഡ് ഡിമാൻഡുള്ള വണ്ടി അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി പിന്നെ ഡസ്റ്റർ അല്ലേ?
ഇത് 2012 മോഡൽ, 1 ടണ്ണാണ്.
ആ, 1 ton XP
എന്ത് RXC ആണ്.
RX ആണ് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ 1.47.
ഓടിയുണ്ട്.
ആ,
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് തേർഡായിട്ടാണ്.
തേടോ?
ആ, മൂന്നാമതുണ്ട്.
ഓക്കെ. റീപ്ലേസ് ഉണ്ടോ അങ്ങനെ?
ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ,
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട് 47 അല്ലേ?
1.47.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് 3.5 റുപ്യ കേട്ടോ.
3 ലക്ഷം ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കൂലേ?
ഇനി കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര?
ഒരു 3 ലാക്ക് വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
XU 50,000 ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ആ,
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇപ്പം നിലവിലൊന്നുമില്ല.
ഒന്നുമില്ല. അതൊക്കെ ഫുൾ ഗ്യാരണ്ടി പക്കര് പറഞ്ഞു കൊടുക്കാല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ഫുൾ ക്ലിയർ ഉണ്ടല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഹിസ്റ്ററി ഉണ്ട് അതിന്?
ഇഷ്ടം നമ്മൾ എടുത്തിട്ടില്ല, പാർട്ടിക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉറപ്പായിട്ട് എടുക്കല്ലേ?
ആ,
അടുത്ത വണ്ടി പിന്നെ പഴയകാല രാജാക്കന്മാരാണല്ലോ അല്ലേ? White colour.
Ambassador.
ഞങ്ങളുടെ ഇല്ലേ എൻ്റെ?
ഇത് 2002 മോഡലാണ്.
ആ,
പിന്നെ സ്ലൈഡ് എഞ്ചിനാണ് വരുന്നത്.
സ്ലൈഡാണ്.
സ്ലൈഡാണ്. 2002 മോഡൽ.
2002 മോഡൽ സ്ലൈഡ് ഇഞ്ചും എന്റെ വണ്ടി അല്ലേ?
26 വരെ പേപ്പറുണ്ട്.
26 എല്ലാ പേപ്പറും ക്ലിയറാ?
എല്ലാ പേപ്പറും ക്ലിയറാണ്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ഓണർ പാണക്കാട് തങ്ങൾ ഇറക്കിയ വണ്ടിയാണ്.
സെക്കൻഡ് ഓൺ. ആ, പാണക്കാടത്ത് തങ്ങന്മാരിറക്കിയ വണ്ടിയാണ് അല്ലേ? ഫസ്റ്റ് തങ്ങൾ നമ്മൾ പറയണില്ല, ഒരു തങ്ങളിറക്കിയതാണ് എന്തായാലും.
ഫസ്റ്റ് ഓണർ. ആ അതെ,
പാണക്കാട് തറവാടെന്ന് എന്ന വണ്ടിയാണ് അല്ലേ?
ആ,
ഓക്കെ. സെക്കൻഡ് ഓണർഷിപ്പിലാണ് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പിൽ.
വേറെ റീപ്ലേസ് തട്ടുമുട്ട്
മേജർ പരിപാടി ഒന്നുമില്ല. ഓടിക്കാൻ അപാര ക്വാളിറ്റി കേട്ടോ.
അപാര ക്വാളിറ്റി ആണ്.
അടിപൊളി വണ്ടിയാണ്.
ഓ, അത്ര ധൈര്യത്തിൽ പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതൊന്ന് വണ്ടി എടുക്കാനൊന്ന് ഓടിക്കൽ മസ്റ്റാണ്. ആ, അത്രയും സുഖം വണ്ടി ഓടിക്കാൻ.
അത്ര ഉഷാറ് വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ,
സീറ്റുകൾക്കെല്ലാം അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
സെറ്റ് മ്യൂസിക് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്.
എല്ലാം ഉണ്ട്,
വൈപ്പർ എല്ലാം ഫുൾ വർക്കിംഗ് കേട്ടോ.
എല്ലാം വർക്കിങ്ങുള്ള വണ്ടി. ഇത് മഞ്ഞ കംപ്ലൈൻറ്റിന് ഒരു സാധനം ഇല്ല.
ഒക്കെ വർക്കിംഗ്, ഒന്നുമില്ല.
അത്ര ഗ്യാരണ്ടി നമുക്ക് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? എത്ര എന്നാലേ ഈ മുതലിന് ചോദിക്കണ്ടേ?
ചോദിക്കണത് 80 രൂപയാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കട്ടോ.
80,000 റുപ്യക്ക് നമുക്ക് പാണക്കാട് തങ്ങളെ വണ്ടി കൊടുക്കാം നമുക്ക്. അതും ഫുള്ള് ക്ലിയർ വണ്ടി അല്ലേ?
ആ, ഫുൾ പേപ്പർ ഫുൾ ഫിറ്റ് ആണ്.
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള, ഫുൾ ഫിറ്റിങ്സ് ഉള്ള വണ്ടിയല്ലേ? ഫിറ്റുള്ള വണ്ടി അല്ലേ? എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ഉഷാർ വണ്ടിയല്ലേ? KL 10 996 94 number ഉണ്ടല്ലേ? ചെറിയൊരു ഫാൻസി നമ്പർ അല്ലേ?
ആ,
വേറെ തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഫുൾ പക്കല്ലേ?
ഒന്നുമില്ല, ബുക്കാണ്.
ഇതെത്ര മൈലേജ് കിട്ടുന്നാലേ?
അതിനൊരു 16 17 കിട്ടും മൈലേജ്.
ആ ലെവൽ എന്തായാലും 15-16 ലെവൽ എന്തായാലും ഡീസലിന് മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
മൈലേജ്
ഓക്കെ. അടുത്ത പിന്നെ ലോഡ്ജിയോ?
ലോഡ്ജി.
ലോഡ്ജി 7 സീറ്റ് വണ്ടി. ഞാൻ കണ്ടില്ലേ എൻ്റെ
ഇത് 2015 മോഡൽ 85 ആണിത്.
15 മോളിൽ 85.
ആ,
ഓ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
1.15, മൂന്നാമത്തെ ഓണർ.
ഓടിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് അല്ലേ?
ആ ആണ്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓക്കെ,
ഇതിന് റീപ്ലേസ് അങ്ങനെയാണെങ്കിൽ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഒന്നുമില്ല, ഇപ്പോൾ റീപ്ലേസും ഇല്ല. ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇതിന് ചോദിക്കുന്നത് 4 ലക്ഷം.
4 ലക്ഷം. എന്തായാലും കുറച്ച് കൊടുക്കും.
ആ, ഒരു 3 ലാക്ക് ഫിനാൻസും കൊടുക്കാം,
3 ലാക്ക് ഫിനാൻസ് എന്തായാലും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അത്ര ഗ്യാരണ്ടി ഉള്ള വണ്ടിയാണ് അല്ലേ?
ആ, അതെ,
7 സീറ്റ് വണ്ടി അല്ലേ? ഇതിന്മേൽ ലോണൊക്കെ കയറൂലേ? ആ 3 ലാക്ക് കയറുമല്ലോ അല്ലേ?
3 ലാക്ക് കിട്ടും.
ഓക്കെ, ഒരു 10-50 റുപ്യ ഇറക്കാൻ പറ്റുമോ?
നല്ല മൈലേജ് ഉണ്ടാവും കേട്ടോ. 17-18 കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജ് ഉണ്ടാവും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
മൈലേജ്
ഒരു 10-50 റുപ്യ 60 റുപ്യ വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
ഇറക്കി കൊടുക്കാം.
മാക്സിമം ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും ലോഡ്ജ്, അതിൻ്റെ വൈറ്റ് കളർ അല്ലേ?
ലോഡ്ജി അതിൻ്റെ നേരെ ഫുൾ ഓപ്ഷനാണിത്.
ഫുൾ ഓപ്ഷനാണ്, അതിലേറെ ഫുൾ ഓപ്ഷനാണ് ഈ വൈറ്റ് അല്ലേ?
അലവിൽ ABS ഒക്കെ ടോപ്പ് എൻഡ് വേണം.
ഏത് ടോപ്പല്ല?
ടോപ്പ് എൻഡ്.
ഓക്കെ, കിലോമീറ്റർ
ഇത് 2015 ആണ്. ഇത് നമുക്ക് 4.20-ന് കൊടുക്കാം.
15 മോളിൽ 4,20,000-ന് കൊടുക്കാം.
ആ,
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
82,000 kilometre, second ownership.
Second ഓണർഷിപ്പിലാണല്ലേ?
ആ, ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല. സീറ്റുകാർ കാര്യങ്ങളൊക്കെ എല്ലാം അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ? LCD കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, അതെ.
ഇത് കമ്പനി ഇൻക്ലൂഡ് ആയിട്ട് വരുന്നല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
4.20.
4.20 ചോദിക്കണു. എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും? 4 റുപ്യ വരും.
3 ലാക്ക് കിട്ടും.
അത്ര കയറുള്ളൂ അല്ലേ? ഉറപ്പ് എന്തായാലും വേണ്ടി വരും.
ഇത് നമ്മളെ റെനോൾട്ടാണ്, ചെറിയൊരു മാർക്കറ്റ് കുറവ്
മാർക്കറ്റ് കുറവുണ്ടല്ലോ അല്ലേ? മാക്സിമം പ്രൊഫൈൽ നോക്കി നമ്മൾ മെയിനായിട്ട് പറഞ്ഞല്ലേ. 7 സീറ്റ് വണ്ടിയാണല്ലേ?
ചെയ്തത്. ആ, അതെ.
ഓക്കെ, മൈലേജ് എന്തായാലും എത്ര കിട്ടും?
17-18 കിട്ടും മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അടുത്ത വണ്ടി ഷവർലെറ്റിന് എൻജോയ് അല്ലേ?
എൻജോയ്.
ഞാൻ കണ്ടില്ലേ എൻ്റെ?
ഇത് 2013 സെക്കൻഡ് ഓണർ ഉണ്ട് കേട്ടോ.
ആ 13 സെക്കൻഡ് ഓണർഷിപ്പാണ്.
Second ownership.
Okay, kilometre കാര്യങ്ങളൊക്കെയാണ്?
1.13.
1.17.
1.13.
ആ ഓക്കെ. തട്ടുമുട്ട റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒരു റീപ്ലേസും ഇല്ല, ഒന്നുമില്ല.
ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇതിന് 2.5.
2.5 ലക്ഷം റുപ്യാണ് ചോദിക്കേണ്ടത് എൻജോയ്ക്കല്ലേ?
അതെ.
പേപ്പറൊന്നും ആയിട്ടില്ലല്ലോ?
ഇല്ല, 28 വരെ ഉണ്ടാവില്ലേ?
എല്ലാ പേപ്പറും ഉണ്ടല്ലോ അല്ലേ?
28.
ഇതിപ്പോ എന്തായാലും കുറേ ഉണ്ടാവുമല്ലോ അല്ലേ?
അത് ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറും ഇപ്പോൾ?
IML loan കിട്ടാൻ പ്രയാസമാണ്.
പ്രയാസമാണല്ലേ?
ആ
റെഡി കായ്ക്ക് നമുക്ക് എൻജോയ് ഇറക്കാം, വേറെ പണി കാര്യങ്ങളൊന്നുമില്ല, ഫുൾ പക്ക വണ്ടി അല്ലേ?
ആ ഒന്നുമില്ല.
അടുത്ത വണ്ടി പിന്നെ റിറ്റ്സ് ആണല്ലേ, കോഫി കളർ.
റേറ്റ്സ് ഇത് 2013 മോഡൽ ന്യൂ ഷേപ്പ്.
13 മോളെ ന്യൂ ഷേപ്പാണ്.
ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ഓക്കെ, ഓപ്ഷൻ ഏതാ?
VD.
വീഡിയോ ആണല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
സെക്കൻഡ് ഓണർ വണ്ടി, കിലോമീറ്റർ 1,02,000.
2000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ, ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല.
റീപ്ലേസ് ഉണ്ടെന്നാൽ? ഒരു റീപ്ലേസ് ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ,
തട്ടുമുട്ട ഒരു പരിപാടിയില്ല, ഫുൾ പക്ക വണ്ടി അല്ലേ?
ഒന്നുമില്ല, നീറ്റ് വണ്ടി.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇതിന് 3.5 റുപ്യ ചോദിക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം.
എന്തായാലും കുറക്കും.
ഇത് കൊടുക്കാം.
ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണത്, Video ആണല്ലോ അല്ലേ?
Full option VD VD.
ഓക്കെ, ഇതിമ്മ ലോണൊക്കെ എത്ര കയറുന്നല്ലോ?
ഒരു 2.5 to 2.75 കിട്ടാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ മാക്സിമം കയറും.
ആ,
ഒരു 50 രൂപ ഇറക്കാൻ പറ്റുമോ?
നോക്കാം നമുക്ക്. നല്ല പ്രൊഫൈലാണ്, ഇറക്കി കൊടുക്കാം.
നോക്കല്ലേ. ആ, പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ചെയ്ത് വെക്കല്ലേ. അപ്പോൾ ഫുൾ ലോണും കയറും.
അതെ.
പ്രൊഫൈൽ ഉഷാറാണല്ലേ?
ആ,
ഓക്കെ, 18 രൂപ എന്തായാലും മൈലേജും കിട്ടും.
മൈലേജ് കിട്ടും.
ഓക്കെ, അടുത്ത വണ്ടി ബെൻസില്ലേ?
Benz A class A180.
A ക്ലാസ്സാ? A180 ആണല്ലേ? എത്ര മോഡലുണ്ട്?
2013 മോഡൽ, 14 രജിസ്ട്രേഷൻ, ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ?
കേരള വണ്ടി.
ഓക്കെ, 4377 നമ്പർ ഉണ്ട്.
ആ,
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 44,000 കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് ഒക്കെ?
ഓണർഷിപ്പ് കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് നമുക്കിത് ഓഫർ റേറ്റിൽ കൊടുക്കാം.
ആ, ഓഫർ റേറ്റിന് കൊടുക്കാം.
അത് അഞ്ചാമത്തെ ഓണർഷിപ്പാണ്, അതുകൊണ്ട് നമുക്കിത് 10 റുപ്യ കൊടുക്കാം.
ആ, 10.5 ലക്ഷം രൂപ കൊടുക്കാം.
കൊടുക്കാം. ഒറിജിനൽ, അതെ, ഒറിജിനൽ കേരള വണ്ടിയാണ്.
2024 ആയതുകൊണ്ട് വില കുറച്ച് കൊടുക്കുകയാണ്. ആ, അത് ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ഓട്ടോമാറ്റിക്. ഓട്ടോമാറ്റിക്.
ലക്ഷറിലൊക്കെ ഏകദേശം ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ?
ആ, ഡീസൽ കേട്ടോ.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, വേറെ തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഏകദേശം 15-16 കിലോമീറ്റർ മൈലേജും കിട്ടും.
ആ, ഡീസൽ എന്തായാലും ആ ലെവലിൽ മൈലേജും കിട്ടും.
നല്ല മൈലേജും കിട്ടും.
ഫുൾ പക്കാണ്ടല്ലേ? കമ്പനി ഇസ്റ്ററുണ്ട് ഇതിന്.
ഇതിൻ്റെ നമുക്കിതിൻ്റെ ഹെഡ് ലാമ്പൊക്കെ വേണമെങ്കിൽ മാറ്റി കൊടുക്കാം കേട്ടോ.
എല്ലാം നമുക്ക് മാറ്റിയിട്ടാണ് കൊടുക്കുക, ചൊറുക്കൂട്ടി കൊടുക്കല്ല മൊത്തത്തില്
അത് ജസ്റ്റ് ഒന്ന് ബ്ലറായിട്ടുള്ള നമുക്ക് വേണമെങ്കിൽ മാറ്റി കൊടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ആക്കി കൊടുക്കാം.
കൊടുക്കാറല്ലേ? എത്ര ചോദിക്കാൻ?
10.5 ലക്ഷം.
10.5 ലക്ഷം ചോദിച്ചാൽ എത്ര?
അതിന്മേൽ മാക്സിമം ഫുൾ ലോണും.
ഫുള്ളോണേ?
ഫുൾ ലോൺ കൊടുക്കാം.
ബെൻസൊക്കെ ഫുള്ളോണാ?
ഫുൾ ലോൺ കൊടുക്കാം.
ഓ, ഉറപ്പ് മുടക്കാതെ ബെൻസ് നമുക്ക് എ ക്ലാസ് കൊണ്ടുപോകാലോ അല്ലേ? ഫുൾ പക്കാക്ക വണ്ടിയല്ലേ?
ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കളഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കേണ്ടത്. അപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.